അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
മണ്ണാൻകടവ് തോടിനെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് C P I M Pettah ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ muvattupuzha നഗരസഭയ്ക്ക് മുന്നിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. C P I M Muvattupuzha area secretary K P Ramachandran പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു. മണ്ണാൻകടവ് തോടിനെ മലിനജലമൊഴുക്കിൽ നിന്ന് സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് muvattupuzha നഗരസഭയിലേക്ക് C P I M Pettah ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. മണ്ണാൻകടവ് തോടിനെ മലിനജലമൊഴുക്കിൽ നിന്ന് സംരക്ഷിക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി തോടിനെ നവീകരിക്കുന്നതിനുള്ള ഫണ്ട് അനുവദിക്കുക, മലിനജലമൊഴുകുന്ന ഉറവിട സ്രോതസ്സുകൾ കണ്ടെത്തി നിയമ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. പേട്ട അങ്കണവാടിക്ക് മുന്നിൽ നിന്നാരംഭിച്ച പ്രതിഷേധ മാർച്ച് muvattupuzha നഗരസഭയ്ക്ക് മുന്നിൽ സമാപിച്ചു.
കണ്ടില്ലെന്ന് നടിക്കാതെ നടപടിയെടുക്കൂ ചെയർമാനെ. muvattupuzhayar സംരക്ഷിക്കാൻ, മണ്ണാൻകടവിനെ സംരക്ഷിക്കാൻ നഗരസഭയുടെ ചെയർമാനെ, നഗരസഭയുടെ ചെയർമാനെ, നടപടിയെടുക്കൂ ചെയർമാനെ, നടപടിയെടുക്കൂ ചെയർമാനെ. ഇൻക്ലാബ് സിന്ദാബാദ്.
തുടർന്ന് നടന്ന ധർണ C P I M Muvattupuzha area secretary K P Ramachandran ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രദേശം, ഈ തോടാണെങ്കിൽ രണ്ട് മൂന്ന് മീറ്റർ വീതിയുണ്ട് ആ പ്രദേശത്ത്. അത് കെട്ടി ഒരു സ്ലാബ് ഇട്ടിട്ട് സംരക്ഷിക്കുകയാണെങ്കിൽ ആ പേട്ട നിവാസികളായ ആളുകൾക്ക് വാഹനം ഒതുക്കിയിടാം. അവിടെ ഒരു വീട്ടിലും വാഹനം ഒതുക്കിടാനും സ്ഥലമൊന്നുമില്ലല്ലോ. തിക്കായിട്ട് ജനം താമസിക്കുന്ന പ്രദേശമാണ്. ഒരു വണ്ടി പോകുമ്പോൾ എതിർ സൈഡിലൊരു വണ്ടി വന്നാൽ പോലും കടന്നു പോകില്ലാത്ത പ്രദേശമാണ്. അവിടെ ഈ തോട്ടിലേക്കുള്ള ഈ തോടിന്റെ കരയെല്ലാം അവിടെ കോൺക്രീറ്റ് ചെയ്ത് കെട്ടി സ്ലാബിട്ട് കഴിഞ്ഞാൽ ഒന്ന്, ഈ മണം വെളിയിലേക്ക് വരില്ല. രണ്ട്, അവിടെ വാഹനങ്ങൾ ഒതുക്കിയിടുകയും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി അത് ഉപയോഗിക്കുകയും ചെയ്യാം. മനുഷ്യന്, കുട്ടികൾക്ക് കളിക്കുകയോ ആ വിസ്തൃതമായ സ്ഥലം മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പക്ഷേ ഈ muvattupuzha ഭരണക്കാര് ഈ സ്ഥലം കണ്ടിട്ടുണ്ടോ? muvattupuzha ശാപമായ ഒരു എം എൽ എ ഉണ്ട്, അയാൾ കണ്ടിട്ടുണ്ടോ ഈ സ്ഥലം? ഇവിടുത്തെ എം പി ഉണ്ട്, ഈ സ്ഥലം കണ്ടിട്ടുണ്ടോ? അതാ ഈ പറഞ്ഞ ഈ പുഴ, ഈ പുഴയിലെ ഒരു കവിള് വെള്ളം രണ്ട് ദിവസം അടുപ്പിച്ച് കുടിച്ചാൽ മരിക്കുമെന്ന് ഉറപ്പാണ്. അത്രയേറെ കോളിഫോം ബാക്ടീരിയ അടങ്ങിയതാണ് ഈ പുഴ. ഈ പുഴ സംരക്ഷിക്കണ്ടേ? ഇത് പേട്ട നിവാസികളുടെ മാത്രം ആവശ്യമല്ലത്. muvattupuzha പുഴയിൽ നിന്നും വെള്ളം കുടിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകൾ, നമ്മളൊക്കെ ഈ muvattupuzha യിലെ വെള്ളം കുടിക്കുന്നവരാ, വാട്ടർ വാട്ടർ സപ്ലൈ വഴി വന്ന്.
ഈ പുഴയിൽ നിന്ന് വെള്ളം കുടിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകൾ, ഇവിടെ അലക്കുകയും കുളിക്കുകയും ചെയ്ത പതിനായിരങ്ങള്, അവരുടെ എല്ലാം ഒരു പ്രശ്നമാണിത്. ഒരു വാർഡിന്റെ പ്രശ്നമല്ല. തലയ്ക്ക് വെളിവില്ലാത്തവന്മാർ നോക്കുമ്പോൾ ഇതൊരു വാർഡിന്റെ പ്രശ്നമായിട്ടാണ് കാണുന്നത്. അടിയന്തരമായിട്ട് muvattupuzha മുനിസിപ്പാലിറ്റിയിലെ ഭരണക്കാരും പ്രതിപക്ഷങ്ങളടക്കം മുഴുവൻ കൗൺസിലർമാർ സ്ഥലം സന്ദർശിക്കണം, വിഷയം പഠിക്കണം, അത് പരിഹരിക്കാൻ ഗവൺമെന്റുമായിട്ട് ഇടപെടണം, അത് പരിഹരിച്ചേ തീരൂ.
മണ്ണാൻകടവ് തോടിലൂടെയുള്ള മലിനജലം മൂവാറ്റുപുഴയാറിലേക്ക് പതിക്കുന്നതോടെ പേട്ട നിവാസികളും മൂവാറ്റുപുഴയാറിനെ ആശ്രയിക്കുന്ന ജനവിഭാഗങ്ങളും പ്രതിസന്ധിയിലാണ്. ശുചിമുറി മാലിന്യം ഉൾപ്പെടെ തള്ളുന്ന മണ്ണാൻകടവ് തോടിനെ സംരക്ഷിച്ച് മാലിന്യങ്ങൾ പുഴയിലേക്ക് ഒഴുക്കിവിടുന്നത് തടയണമെന്ന ശക്തമായ ആവശ്യമുയർന്നിട്ടും നടപടി സ്വീകരിക്കാൻ നഗരസഭ തയ്യാറാകാത്തതിനെ തുടർന്നാണ് സി പി ഐ എം പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. C P I M Pettah branch അംഗം എം എൻ രാധാകൃഷ്ണൻ പ്രതിഷേധ ധർണയിൽ അധ്യക്ഷത വഹിച്ചു. Ward councillor Jafar Sadiq V A, C P I M municipal south local secretary P M Ibrahim, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ആർ രാഗേഷ് എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.